ഇരുളകന്ന് വെള്ളിത്തിര. സംസ്ഥാനത്തെ സിനിമാ തിയേറ്ററുകൾ തുറന്നു. വിജയ് ചിത്രം മാസ്റ്ററാണ് ആദ്യം പ്രദർശനത്തിനെത്തിയത്. തിയേറ്ററുകൾ തുറന്നത് 10 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം.
ஆனால் எப்படி பார்த்தாலும் நீ நானும் ஒன்று தானே சார்.
തിയേറ്റർ സംഘടനയുടെ ആവശ്യങ്ങൾക്ക് സർക്കാർ പച്ചക്കൊടി വീശിയതോടെ തിയേറ്ററുകളിലെ സ്ക്രീനുകൾ വർണ്ണാഭമായി. വിജയ് ചിത്രം മാസ്റ്ററാണ് ആദ്യ പ്രദർശനത്തിനെത്തിയത്. സർക്കാർ പ്രഖ്യാപിച്ച പ്രത്യേക പാക്കേജുകളുടെ അടിസ്ഥാനത്തിലാണ് തിയേറ്ററുകൾ തുറന്നത്. വിനോദ നികുതി ഒഴിവാക്കും. 10 മാസത്തെ വൈദ്യുതി ഫിക്സഡ് ചാർജ് 50 ശതമാനമാക്കി കുറച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭൂനികുതി മാസഗഡുക്കളായി അടയ്ക്കാം. തിയേറ്റർ ഉടമകൾക്ക് ലൈസൻസ് പുതുക്കാൻ സാവകാശവും നൽകിയിട്ടുണ്ട്. നീണ്ട 10 മാസങ്ങൾക്ക് ശേഷമാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ സിനിമ റിലീസിനെത്തുന്നത്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. ഇളയ ദളപതി വിജയ് നായകനായ മാസ്റ്റർ കേരളത്തിലും റിലീസായതോടെ കേരളത്തിൽ അങ്ങനെ ചരിത്രം വഴിമാറി. കേരളത്തിന്റെ സൂപ്പർ താരങ്ങളായ മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരുടെ ചിത്രങ്ങൾ 10 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിലെത്തിയില്ല എന്നതും ചരിത്രം. പ്രൊഡക്ഷനും പോസ്റ്റ് പ്രൊഡക്ഷനും സെൻസറിങ്ങും കഴിഞ്ഞെങ്കിലും മുഖ്യധാരാ ചിത്രങ്ങളൊന്നും 10 മാസത്തിന് ശേഷം പിറന്നു വീണില്ല. ഒരു റിസ്ക് ഏറ്റെടുക്കാൻ സംസ്ഥാനത്തെ വിതരണ കമ്പനികൾ തയ്യാറായില്ല എന്നതുതന്നെയാണ് കാരണം. വിജയുടെ മാസ്റ്ററുടെ കാര്യത്തിൽ തമിഴകം അമിത പ്രതീക്ഷയോടെയും ആവേശത്തോടെയും ചിത്രം പുറത്തിറക്കിയത്. പ്രേക്ഷകരിൽ അത്രത്തോളം വിശ്വാസം അവർ പുലർത്തി.
நான் உன்னை சாதாரணமா நினைச்சிட்டேன்.
யாரா அவன்? He's a topper of the college, topper of the university and topper of the board.
Master എന്ന ചിത്രത്തിന് ഒരു പ്രതികാരത്തിന്റെ കഥ കൂടിയുണ്ട്. മാസ്റ്ററുടെ ചിത്രീകരണ വേളയിൽ ഇളയ ദളപതി വിജയ് അനുഭവിച്ച വേദന അത്രത്തോളമായിരുന്നു. ആദായനികുതി ഉദ്യോഗസ്ഥർ ദളപതിയുടെ വസതികളിലും ഓഫീസുകളിലും നിർമ്മാതാക്കളുടെ വസതിയിലും പലതവണ റെയ്ഡ് നടത്തിയിരുന്നു. ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ട അവസ്ഥയുമുണ്ടായി. ഈ കോലാഹലത്തിനു ശേഷം വിജയിയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ള വാർത്തകളും നിറഞ്ഞു നിന്നു. സർക്കാർ പിന്തിരിഞ്ഞതോടെ ചിത്രം പൂർത്തിയാക്കി. കോവിഡ്-19 താണ്ഡവമാടിയതോടെ സെൻസറിംഗ് കഴിഞ്ഞ ചിത്രങ്ങളെല്ലാം നിശ്ചലാവസ്ഥയിലായി. സർക്കാരുകൾ ഇടപെട്ട തടസ്സങ്ങൾ നീക്കിയതോടെ വിതരണ കമ്പനിക്കാർ ചിത്രം പുറത്തിറക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് മാസ്റ്റർ റിലീസ് ചെയ്തത്. പാലക്കാട്ടെ തിയേറ്ററുകളിലും മാസ്റ്ററിന്റെ പ്രദർശനം തുടങ്ങി. പാലക്കാട് ജില്ലയിൽ 56 തിയേറ്ററുകളിലാണ് മാസ്റ്റർ നിറഞ്ഞാടുന്നത്. സിനിമ കണ്ട പുറത്തിറങ്ങിയവർ വൻ ആവേശത്തിലായിരുന്നു. സംസ്ഥാനത്ത് തിയേറ്ററുകൾ തുറന്ന് സ്ക്രീനിംഗ് തുടങ്ങിയതോടെ തിയേറ്റർ ജീവനക്കാർ ഏറെ സന്തോഷത്തിലാണ്. ഇനിയുള്ള നാളുകൾ പ്രതീക്ഷയുടേതാണെന്നും ബിഗ് സ്ക്രീനിൽ തെളിയാൻ വമ്പൻ ബാനർ ചിത്രം എത്തുമെന്ന പ്രതീക്ഷയിലും ആവേശത്തിലുമാണ് തിയേറ്റർ ജീവനക്കാരും സിനിമാ മേഖലയിലുള്ളവരും. UTV ന്യൂസിന് വേണ്ടി ക്യാമറമാൻമാരായ AK Satheesh, Vinayaraj എന്നിവർക്കൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളിയും രേവതി സുബ്രഹ്മണ്യനും.